KAAPA case പ്രതി സുഗതന്റെ സ്ഥാനാർത്ഥിത്വത്തെ ന്യായീകരിച്ച് BJP സംസ്ഥാന നേതൃത്വം. പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടുന്നത് സ്വാഭാവികമെന്ന് ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ. BJP പിന്തുടരുന്ന ധാർമ്മികതയും മാന്യതയും ഉറപ്പുവരുത്തിയാണ് സുഗതനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷിന്റെ ന്യായീകരണം. വാഴോട്ടുകോണം വാർഡിലെ BJP സ്ഥാനാർത്ഥിയാണ് കാപ്പ കേസിലെ പ്രതി സുഗതൻ.
അഴിമതിക്കാരെയും വായ്പാ തട്ടിപ്പുകാരെയും സ്ഥാനാർത്ഥികളാക്കുന്ന BJPക്ക് കാപ്പ കേസ് പ്രതിയെയും സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ലെന്നതിന്റെ തെളിവാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് വാഴോട്ടുകോണത്തെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആർ സുഗതൻ. രണ്ടാം ഘട്ട BJP സ്ഥാനാർത്ഥി പട്ടികയിലാണ് സുഗതനെ നേതൃത്വം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലാണ് സുഗതനെതിരെ കാപ്പ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 6 മാസം സ്റ്റേഷനിൽ വന്ന് ഒപ്പിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇയാളെ BJP നേതൃത്വം സ്ഥാനാർത്ഥിയാക്കിയത്. ഇത് വാർത്തയായതിനു പിന്നാലെ കാപ്പ കേസ് പ്രതിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ന്യായീകരിച്ച് BJP സംസ്ഥാന നേതൃത്വവും രംഗത്തെത്തി.
സ്റ്റേഷനിൽ പോയി ഒപ്പിടുന്നത് ഏതൊരു രാഷ്ട്രീയ കേസിലും ഈ സംഘർഷങ്ങൾ നടക്കുന്ന സമയത്ത് പ്രതിയായി കഴിഞ്ഞാൽ കോടതി ഇത് ഒരു മാസത്തേക്ക് സ്റ്റേഷനിൽ പോയി ഒപ്പിടാൻ പറയാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഞാൻ പറയാം അങ്ങനെ ഒപ്പിട്ട പല നേതാക്കന്മാരും ഞങ്ങളിലുണ്ട്.
BJP പിന്തുടരുന്ന ധാർമ്മികതയും മാന്യതയും ഉറപ്പുവരുത്തിയാണ് സുഗതനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ ന്യായീകരണം.
ഞങ്ങൾക്കൊരു പ്രവർത്തകനെ നിശ്ചയിക്കുമ്പോൾ ഞങ്ങൾ പിന്തുടരുന്ന ഒരു ധാർമ്മികതയും ഒരു മാന്യതയും ഉണ്ട്. അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളൂ.
ഈ ഓഗസ്റ്റ് മാസമാണ് സുഗതനെതിരെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ കാപ്പ ചുമത്തിയത്. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇയാൾക്കെതിരെ 7 കേസുകളും നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുമാണുള്ളത്. കൊലപാതക ശ്രമം, ഗുണ്ടാ പ്രവർത്തനം തുടങ്ങിയവയ്ക്കാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. Kairali News, Thiruvananthapuram.